വേണ്ടപ്പെട്ടവർ നമ്മെ വേണ്ടെന്ന് വെക്കും, ഒഴിവാക്കും, അല്ലെങ്കിൽ അവർ വല്ലാതെ നമ്മളെ ഒറ്റപ്പെടുത്തുന്നുണ്ട് എന്ന തോന്നലുകൾ ശക്തമാകുമ്പോൾ സ്ത്രീകളിലാണ് പൊതുവെ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരുന്നത്. ബി പി ഡി അഥവാ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയും. വ്യക്തിത്വം അതിർവരമ്പിൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇമോഷൻസ് എല്ലാം അതിന്റെ എക്സ്ട്രീമാണ്. ദേഷ്യമാണെങ്കിൽ അതിന്റെ എക്സ്ട്രീം പോകും, സങ്കടമാണെങ്കിൽ അതിന്റെ എക്സ്ട്രീം പോകും. നമ്മൾ ചെറിയ കാര്യങ്ങളിലൊക്കെ ട്രിഗറായിട്ട് ഒത്തിരി ദേഷ്യപ്പെട്ടിട്ടൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് വഴക്കൊക്കെ വെക്കും. അല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി നമ്മൾ റിയാക്ട് ചെയ്യുന്ന രീതി മറ്റുള്ളവരെക്കാൾ അബ്നോർമൽ ആയിട്ടുള്ള രീതിയിലായിരിക്കും. അങ്ങനെയെങ്കിൽ അത് ബി പി ഡിയുടെ ഒരു ലക്ഷണമാകാം. കൂടെ ജീവിക്കുന്ന പങ്കാളിക്ക് അതെങ്ങനെ ഡീൽ ചെയ്യണം എന്നറിയില്ല. ഒരുപക്ഷെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ മാനസികമായി നമ്മൾ തന്നെ മെനഞ്ഞെടുത്ത ഒരു ധാരണയാകാം. അത് വളരെ ശക്തമായി നമ്മുടെ ഉള്ളിൽ കടന്നു പോയിട്ടുണ്ടാകാം. എന്തു തന്നെയായാലും തോട്ട്സിനെയും ഫീലിങ്സിനെയും ഇമോഷൻസിനെയും നമ്മൾ റിയാക്ട് ചെയ്യുന്ന രീതിയെയും കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരു പരിധി വരെ നമ്മൾ ബി പി ഡി ആണെങ്കിൽ നിയന്ത്രിച്ച് തന്നെ മുന്നോട്ട് പോകണം.